30/8/2025 ശനിയാഴ്ച കേരളത്തിലെ കൊട്ടടക്ക ഒരു കിലോവിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് അടക്ക വിപണി അമല നോക്കാം. കൊട്ടടക്ക പുതിയത് 377 മുതൽ 486 രൂപ വരെ, രണ്ടാം തരം 260 മുതൽ 450 രൂപ വരെ, പഴയത് 350 മുതൽ 380 രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് 350 മുതൽ 420 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ, പഴയത് 350 മുതൽ 425 രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് 370 രൂപ മുതൽ 420 രൂപ വരെ, രണ്ടാം തരം 280 മുതൽ 630 രൂപ വരെ, പഴയത് 380 മുതൽ 460 രൂപ വരെ. ഇനി നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊച്ചി അടക്ക പുതിയത് 350 രൂപ, പഴയത് 360 രൂപ. കോഴിക്കോട് പുതിയത് 270 മുതൽ 330 രൂപ വരെ, പഴയത് 315 രൂപ. ഇരിട്ടി പുതിയത് 330 രൂപ, പഴയത് 330 രൂപ. തളിപ്പറമ്പ് പുതിയത് 340 രൂപ, പഴയത് 355 രൂപ. പയ്യന്നൂർ പുതിയത് 350 മുതൽ 470 രൂപ വരെ, പഴയത് 350 മുതൽ 460 രൂപ വരെ. ആലക്കോട് 350 രൂപ. കരുവഞ്ചാൽ 350 രൂപ. കാസർഗോഡ് പുതിയത് 250 മുതൽ 455 രൂപ വരെ, പഴയത് 350 മുതൽ 540 രൂപ വരെ. വെള്ളരിക്കുണ്ട് പുതിയത് 470 രൂപ, പഴയത് 480 രൂപ. തലശ്ശേരി പഴയത് 340 രൂപ, പുതിയത് 340 രൂപ. മലപ്പുറം പഴയത് 450 രൂപ വരെ, പുതിയത് 440 രൂപ വരെ. പാലക്കാട് 350 രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഒടുവിലത്തെ അടയ്ക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.